إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആദ്യമായി ഉപദേശിക്കുകയാണ്. മുസ്ലിമീങ്ങൾക്കിടയിൽ അവരുടെ ഐക്യത്തെയും സാഹോദര്യത്തെയും തകർത്ത് കളയുന്ന മോശമായ ഒരു സ്വഭാവമാണ് നമ്മുടെ സഹോദരനെക്കുറിച്ച് ഊഹിക്കുക, അവനെക്കുറിച്ച് മനസ്സിൽ മോശമായത് വിചാരിക്കുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ ഈമാനുള്ളവരെ മുഅ്മിനീങ്ങളെ, ഇജ്തനിബൂ കസീറൻ മിനദ്ദൻ, ഊഹങ്ങളിൽ മിക്കതും നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഇന്ന ബഅദദ്ദന്നി ഇസ്മുൻ, കാരണം ഊഹങ്ങളിൽ ചിലത് അത് പാപമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ സഹോദരൻ അവനെക്കുറിച്ച് മോശമായത് വിചാരിക്കുക, ഊഹിക്കുക എന്നത് അത് ഹറാമായ കാര്യമാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല വിലക്കിയ കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, ഇയ്യാകും വദ്ദൻ, നിങ്ങൾ ഊഹത്തെ സൂക്ഷിക്കുക. അവിടുന്ന് അങ്ങേയറ്റം താക്കീത് ചെയ്യുകയാണ്. ഫഇന്ന ളന്ന അക്ദബുൽ ഹദീസ്, കാരണം ഊഹമെന്നത് അത് സംസാരങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ കളവാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. നാം ഒന്ന് ആലോചിച്ച് നോക്കുക, പരസ്പരം അകന്നു കഴിയുന്ന സഹോദരങ്ങൾ, ജ്യേഷ്ഠ സഹോദരങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ, അയൽവാസികൾ, ഇവരൊക്കെ പിണങ്ങാനുള്ള അതിന്റെ തുടക്കം ചിലപ്പോൾ ഇത്തരത്തിലുള്ള വേണ്ടാത്ത വിചാരങ്ങളും ഊഹങ്ങളുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇസ്ലാം നമുക്ക് ഹറാമാക്കിയ അത്തരത്തിലുള്ള ഊഹങ്ങളിലേക്ക് നാം ഒരിക്കലും കാലെടുത്ത് വെക്കാൻ പാടില്ല. മഹാനായ ബക്കർ ബിൻ അബ്ദില്ല അൽ മുസനി റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, ഇയ്യാക മിനൽ കലാം, നീ ചില സംസാരങ്ങളെ സൂക്ഷിക്കേണ്ടതുണ്ട്. മാ ഇൻ അസബ്ത ഫീഹി ലം തുജർ, അത് ശരിയായാൽ നിനക്ക് പ്രത്യേകിച്ച് കൂലിയൊന്നുമില്ല. വ ഇൻ അഖ്തഅത ഫീഹി അസിംത, എന്നാൽ അത് തെറ്റായാൽ അതിന്റെ പേരിൽ അള്ളാഹുവിന്റെ പക്കൽ നിനക്ക് പാപങ്ങൾ തിന്മകൾ രേഖപ്പെടുത്തുന്നതാണ്. വഹുവ സൂഉ ളന്നി ബി അഖീക്, അതാണ് നിന്റെ സഹോദരനെ കുറിച്ച് മോശമായി വിചാരിക്കുക, അവനെക്കുറിച്ച് ഊഹിക്കുക എന്നുള്ളത് അദ്ദേഹം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടൊരു വാർത്ത കേൾക്കുമ്പോൾ അത് കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ സഹോദരനെ കുറിച്ച് മോശമായി വിചാരിക്കുകയും അത്തരം നിലപാടുകളിലേക്ക് നാം നീങ്ങുകയും ചെയ്യാൻ പാടില്ല എന്നാണ് ഇസ്ലാമിക അധ്യാപനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ ഈമാനുള്ളവരെ, ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു, ഒരു അധർമ്മകാരി നിങ്ങളുടെ അടുക്കലേക്ക് വല്ല വാർത്തയുമായി അവൻ വന്നെത്തിയാൽ നിങ്ങൾ അതിനെപ്പറ്റി വ്യക്തമായി അന്വേഷിച്ചറിയണം. ഒന്നും അന്വേഷിച്ചറിയാതെ, ഉറപ്പുവരുത്താതെ, കേട്ട വാർത്ത സത്യമാണോ എന്ന് അന്വേഷിക്കാതെ അതിനെക്കുറിച്ച് നിലപാടുകൾ എടുക്കാൻ ഒരു മുഅ്മിനിന് ഒരിക്കലും കഴിയുകയില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിലപാടുകൾ സ്വീകരിച്ച് അവസാനം ഖേദിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നാം ഒരു വാർത്ത കേൾക്കുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുക, അത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അത് മുഅ്മിനിന്റെ മുസ്ലിമിന്റെ ഒരു ബാധ്യതയായി അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഒരു വ്യക്തിയോടുള്ള വെറുപ്പ്, അവനോടുള്ള വിദ്വേഷം അത് നമുക്കുണ്ടെങ്കിൽ അവനെക്കുറിച്ച് കേൾക്കുന്നതൊക്കെ നാം ഉടനടി സ്വീകരിക്കുന്നതാണ്. അവൻ ചിലപ്പോൾ നല്ല വ്യക്തിയായിരിക്കാം, എന്നാൽ നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ അവൻ നമ്മുടെ കൺമുന്നിൽ വെച്ച് തിന്മ ചെയ്താലും നാം അവനെ ചിലപ്പോൾ ന്യായീകരിച്ചേക്കാം. ഇതെല്ലാം മനുഷ്യരുടെ ഒരു പ്രകൃതി, ഒരു പൊതുവെയുള്ള അവരുടെ സ്വഭാവമാണ്. എന്നാൽ ഒരു മുസ്ലിം അങ്ങനെയല്ല. അവൻ എത്ര തന്നെ തന്റെ സഹോദരനെ കുറിച്ചൊരു വാർത്ത കേട്ടാൽ അതവൻ അന്വേഷിക്കേണ്ടതുണ്ട്, അതവൻ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ മുഅ്മിനീങ്ങളെ, കൂനൂ ഖവ്വാമീന ലില്ലാ, നിങ്ങൾ അല്ലാഹുവിന് വേണ്ടി നിലകൊള്ളുക, ശുഹദാഅ ബിൽ ഖിസ്ത്, നിങ്ങൾ നീതിക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുന്നവരാവുക. എന്നിട്ട് അല്ലാഹു പറഞ്ഞു, വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു, ഒരു ജനതയോടുള്ള, ഒരു വിഭാഗത്തോടുള്ള ദേഷ്യം, അവരോടുള്ള വെറുപ്പ് അവർക്കെതിരെ അനീതി പ്രവർത്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കരുത്. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഇഅ്ദിലു, നിങ്ങൾ നീതിയോടുകൂടി വർത്തിക്കുക. ഹുവ അഖ്റബു ലിത്തഖ്വ, അതാണ് തഖ്വയോട് ഏറ്റവും അടുത്തിരിക്കുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുകൊണ്ട് നമ്മുടെ സഹോദരങ്ങൾ അവർ ആരുമായിക്കൊള്ളട്ടെ, നിന്റെ മിത്രമായിക്കൊള്ളട്ടെ, ശത്രുവായിക്കൊള്ളട്ടെ, അവനെക്കുറിച്ചൊരു വാർത്ത കേൾക്കുമ്പോൾ നീ അത് അന്വേഷിക്കേണ്ടതുണ്ട്, നീ അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ വരുത്തേണ്ടതുണ്ട്. അതല്ലാതെ അവനെക്കുറിച്ച് മോശമായി വിചാരിക്കാൻ, അത്തരത്തിൽ ഊഹിക്കാൻ, അങ്ങനെ വല്ലതും പറയാൻ നാം തുനിയാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശുദ്ധ ഖുർആനും നമ്മെ പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവിടുന്ന് ഈമാനിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ അതിന്റെ പദവികൾ പറയുന്ന സന്ദർഭത്തിൽ അവിടുന്ന് പറയുകയാണ്, വഅൻ തുഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക് വതക്റഹ ലഹും മാ തക്റഹു നഫ്സിക്, നീ നിന്റെ സ്വന്തത്തിന് ഇഷ്ടപ്പെടുന്നതെല്ലാം നീ നിന്റെ സഹോദരനും ഇഷ്ടപ്പെടേണ്ടതുണ്ട്. നീ നിന്റെ സ്വന്തത്തിന് വെറുക്കുന്ന കാര്യങ്ങളെല്ലാം നിന്റെ സഹോദരനും വെറുക്കേണ്ടതുണ്ട്. നാം ഓരോരുത്തരും ഇഷ്ടപ്പെടുന്നത് എന്താണ്? എന്നെക്കുറിച്ച് എല്ലാവരും നല്ലത് വിചാരിക്കണം, ഞാനൊരു മാന്യനാണ്, എന്നെക്കുറിച്ച് എല്ലാവരും നല്ലത് പറയണം എന്നാണ് നാം വിചാരിക്കുന്നത്. നമ്മെക്കുറിച്ച് മോശം പറയുന്നത്, നമ്മെക്കുറിച്ച് ആളുകൾ തെറ്റിദ്ധരിക്കുന്നത് നാം അങ്ങേയറ്റം വെറുക്കുന്ന കാര്യമാണ്. ഇത് നമ്മുടെ സഹോദരനും ഉണ്ടാകണമെന്ന് നാം ഓരോരുത്തരും ആഗ്രഹിക്കേണ്ടതുണ്ട്. എൻ്റെ സഹോദരനെക്കുറിച്ച് ജനങ്ങൾ ആരോപണം പറയുന്നത്, അവരെക്കുറിച്ച് തെറ്റിദ്ധരിക്കുന്നത് അത് നമുക്ക് വെറുപ്പുള്ള കാര്യമാകണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുന്നത്. സ്വർഗ്ഗവാസികളെക്കുറിച്ച് അല്ലാഹു പറഞ്ഞു, വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ, അവരുടെ ഹൃദയങ്ങളിൽ നിന്ന്, അവരുടെ ഹൃദയങ്ങളിൽ വല്ല വിദ്വേഷവുമുണ്ടെങ്കിൽ അതിനെ നാം നീക്കം ചെയ്യുന്നതാണെന്ന് അള്ളാഹു പറയുകയാണ്. അതുകൊണ്ട് സ്വർഗവാസികളെപ്പോലെ ഈ ദുനിയാവിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. തന്റെ സഹോദരങ്ങളോട് അവരുടെ ഹൃദയങ്ങളിൽ യാതൊരു പകയോ വിദ്വേഷമോ ഊഹമോ മോശമായ വിചാരങ്ങളോ വെച്ചു പുലർത്താത്ത, അവരെക്കുറിച്ച് നല്ലത് മാത്രം വിചാരിക്കുന്ന സൗഭാഗ്യം ലഭിച്ച ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ, വിശാലമായ മനസ്സിന്റെ ഉടമകൾ ഈ ദുനിയാവിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നാം പരിശ്രമിക്കേണ്ടതുണ്ട്. അതിന് സഹായിക്കുന്ന ചില മാർഗങ്ങൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. ഒന്നാമത്തേത് ദുആ ചെയ്യുക, അള്ളാഹുവിനോട് അങ്ങേയറ്റം പ്രാർത്ഥിക്കുക. എല്ലാ നന്മകളുടെയും താക്കോൽ അത് പ്രാർത്ഥനയാണ്. മറ്റുള്ളവരോട് മോശമായ വിചാരങ്ങൾ വെച്ച് പുലർത്താത്ത ശുദ്ധമായ ഒരു മനസ്സിന്റെ ഉടമയാകുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. മഹാനായ സയ്യിദ് ബിൻ അസ്ലം റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, അബൂ ദുജാന റളിയല്ലാഹു അൻഹു അദ്ദേഹം രോഗബാധിതനായി കിടക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ചില ആളുകൾ വരികയുണ്ടായി. അദ്ദേഹത്തിന്റെ മുഖമാകട്ടെ അത് പ്രശോഭിച്ചിരിക്കുകയാണ്, അതിങ്ങനെ വെട്ടിത്തിളങ്ങുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തോട്, ആ സഹാബിയോട് വന്ന ആളുകൾ ചോദിക്കുന്നു, മാലി വജ്ഹിക യതഹല്ലൽ, താങ്കളുടെ മുഖം എന്താണ് ഇങ്ങനെ അത് പ്രകാശിക്കുകയാണല്ലോ? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, മാ മിൻ അമലിൻ ശൈഇൻ ഔസഖു ഇൻദി മിൻ ഇസ്നതൈൻ, എന്റെ അടുക്കൽ ഏറ്റവും ബലവത്തായ അള്ളാഹുവിന്റെ പക്കൽ എനിക്ക് പ്രതീക്ഷ നൽകുന്ന രണ്ട് പ്രവർത്തനങ്ങൾ എന്റെ പക്കലുണ്ട്. ഒന്നാമത്തേതെന്താണ്? കുൻതു ലാ അതകല്ലമു ഫീമാ ലാ യഅനി, എനിക്ക് ഉപകാരമുള്ളതേ ഞാൻ സംസാരിക്കാറുള്ളൂ, ഉപകാരമുള്ളതേ ഞാൻ പറയാറുള്ളൂ, ആവശ്യമുള്ള കാര്യങ്ങളിലേ ഞാൻ ഇടപെടാറുള്ളൂ. അതാണ് അദ്ദേഹം ഒന്നാമതായി നൽകിയ മറുപടി. അഥവാ അദ്ദേഹത്തിന്റെ നാവ് ഉപയോഗിച്ച് നന്മകൾ മാത്രമേ സംസാരിക്കാറുള്ളൂ. രണ്ടാമതായി അദ്ദേഹം പറയുന്നു, വൽ ഉഖ്റാ ഫകാന ഖൽബി ലിൽ മുസ്ലിമീന സലീമ, മുസ്ലിമീങ്ങളെക്കുറിച്ച്, എൻ്റെ സഹോദരങ്ങളെക്കുറിച്ച് എൻ്റെ ഹൃദയങ്ങളിൽ യാതൊന്നുമില്ല, അവരെക്കുറിച്ച് നല്ലത് മാത്രമാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഈ സന്ദർഭത്തിലും സന്തോഷിച്ചിരിക്കാൻ കഴിയുന്നതെന്ന് മഹാനായ അബൂ ദുജാന റളിയല്ലാഹു അൻഹു അവിടെ കടന്നു വന്നവരോട് മറുപടി നൽകുകയാണ്. രണ്ടാമതായി നാം വിശാലമായ മനസ്സിന്റെ ഉടമകളായി മാറേണ്ടതുണ്ട്. തന്റെ സഹോദരനെക്കുറിച്ച് അവരെ വിട്ടുവീഴ്ച ചെയ്യാൻ, അവരെക്കുറിച്ച് നല്ലത് വിചാരിക്കാൻ അത്തരം മനസ്സിന്റെ ഉടമകൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. വൃത്തികെട്ട മലിനമായ മനസ്സുള്ളവർക്ക് ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയില്ല. മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ശിഷ്യനായ ഇമാം ഇബ്നുൽ ഖയ്യിം അദ്ദേഹം പറയുകയാണ്, ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ ചില ശിഷ്യന്മാർ അവർ പറഞ്ഞു, വദിത്തു അന്നീ ലിഅസ്ഹാബി മിസ്ലഹു ലിഅഅദാഇഹി വഖുസൂമിഹി. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിന്റെ ശത്രുക്കളോട്, അദ്ദേഹത്തിന്റെ എതിരാളികളോട് അദ്ദേഹം എങ്ങനെയാണോ പെരുമാറുന്നത് അങ്ങനെ എന്റെ കൂട്ടുകാരോട് എനിക്ക് പെരുമാറാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. അഥവാ തന്റെ എതിരാളികളോട് പോലും നല്ല നിലയിൽ വർത്തിക്കുന്ന, നല്ല രൂപത്തിൽ പെരുമാറുന്ന ആളായിരുന്നു ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ. എന്നിട്ട് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞു, വമാ റഅയ്തുഹു യദ്ഉ അലാ അഹദിൻ മിൻഹും ഖത്തു. അദ്ദേഹം തന്റെ എതിരാളികൾക്കെതിരെ അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നില്ല. വകാന യദ്ഉ ലഹും, എന്നാൽ അവർക്ക് വേണ്ടി അദ്ദേഹം ധാരാളമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ട് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറയുകയാണ്, ഒരിക്കൽ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ശത്രു, ആ ശത്രുവിന്റെ മരണവാർത്തയുമായി ഞാൻ അദ്ദേഹത്തിന്റെ അടുക്കൽ വരികയാണ്. അദ്ദേഹത്തിന് സന്തോഷ വാർത്ത അറിയിക്കുന്നതിന് വേണ്ടിയാണ് വരുന്നത്. ഈ സന്ദർഭത്തിൽ അദ്ദേഹം എന്നെ ആക്ഷേപിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും എന്നിട്ട് തന്റെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേൽക്കുകയും അങ്ങനെ തന്റെ ആ മരണപ്പെട്ട വ്യക്തിയുടെ വീട്ടിലേക്ക് പോയി ആ വീട്ടുകാരെ അദ്ദേഹം ആശ്വസിപ്പിക്കുകയുമാണ്. എത്ര നല്ല മനസ്സിന്റെ, വിശാലമായ മനസ്സിന്റെ ഉദാഹരണമാണെന്ന് നോക്കൂ. മൂന്നാമതായി പണ്ഡിതന്മാർ പറയുകയാണ്, നാം മറ്റുള്ളവരുടെ സംസാരങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക, ഏറ്റവും നല്ല അർത്ഥത്തിൽ അത് ഉൾക്കൊള്ളാൻ പരിശ്രമിക്കുക. ആരെങ്കിലും നമ്മോട് വല്ലതും പറയുമ്പോൾ, നമ്മോട് വല്ലതും ഉപദേശിക്കുമ്പോൾ, വല്ലതും പ്രവർത്തിക്കുമ്പോൾ നാം കരുതേണ്ടത് അദ്ദേഹം എൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കാം, എൻ്റെ ഖൈർ ഉദ്ദേശിച്ചുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്, അദ്ദേഹം അങ്ങനെ പ്രവർത്തിച്ചത് എന്ന നല്ല അർത്ഥത്തിൽ നാം അദ്ദേഹത്തിന്റെ വാക്കുകളും പ്രവർത്തനങ്ങളും നാം കാണുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ മറ്റുള്ളവരെ കുറിച്ച് മോശമായ ധാരണകൾ, ഊഹങ്ങൾ കടന്നു വരികയില്ല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞതായി കാണാം, വലാ തബുന്നന്ന ബികലിമത്തിൻ ഖറജത് മിൻ അഖീകൽ മുസ്ലിമി ഇല്ലാ ഖൈറാ വഅൻത തജിദു ലഹാ ഫിൽ ഖൈറി മഹ്മല. മുസ്ലിമായ ഒരു സഹോദരൻ, അവനെക്കുറിച്ച് നിനക്കൊരു അവന്റെ വായിൽ നിന്ന് വരുന്ന ഒരു വാക്ക്, അത് നല്ല അർത്ഥത്തിൽ നിനക്കത് സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ നീ ആ അർത്ഥത്തിൽ തന്നെ അതിനെ സ്വീകരിക്കേണ്ടതുണ്ട്. കാരണം അവൻ നിനക്ക് നിന്റെ നന്മ ഉദ്ദേശിച്ച് പറഞ്ഞതായിരിക്കാം, നിന്റെ ഖൈർ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കാം അവനത് പറഞ്ഞിട്ടുണ്ടാവുക. അതുകൊണ്ട് നമ്മുടെ ഒരു സഹോദരൻ അവന്റെ ഒരു പ്രവർത്തനം, അവന്റെ ഒരു വാക്ക്, അത് എന്റെ നന്മ ഉദ്ദേശിച്ചുകൊണ്ട് അവൻ പ്രവർത്തിച്ചതായിരിക്കാം, അവൻ ചെയ്തതായിരിക്കാം എന്ന അർത്ഥത്തിൽ നാം അതിനെ വ്യാഖ്യാനിക്കേണ്ടതുണ്ട്. 100 അർത്ഥങ്ങൾ, നന്മയുടെ 100 അർത്ഥങ്ങൾ ഉണ്ടായാലും അങ്ങേയറ്റം വിദൂരമായ ഏതോ ഒരു തിന്മയുടെ അർത്ഥങ്ങൾ, മോശമായ അർത്ഥങ്ങൾ ആ വാക്കിന് നൽകി അങ്ങനെ മോശപ്പെട്ട അർത്ഥത്തിൽ അവരെക്കുറിച്ച് ഊഹിക്കുന്നതിലേക്ക് നമ്മുടെ മനസ്സുകളെ നാം തള്ളിയിടാൻ പാടില്ല. അതാണ് മഹാനായ ഇമാമുന ശാഫിഈ റഹിമഹുല്ലാ അദ്ദേഹം ഒരിക്കൽ രോഗബാധിതനായി കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ഒരു വ്യക്തി കടന്നു വന്നു. ആ വ്യക്തി അദ്ദേഹത്തോട് പറഞ്ഞു, ഖവ്വല്ലാഹു ളഅഫക യാ ഇമാം, അല്ലയോ ഇമാം, താങ്കളുടെ അശക്തത അള്ളാഹു അത് ശക്തിപ്പെടുത്തട്ടെ, അഥവാ താങ്കളുടെ അശക്തത മാറി താങ്കൾക്ക് അള്ളാഹു ആരോഗ്യം നൽകട്ടെ എന്ന അർത്ഥത്തിൽ അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഇമാം ശാഫിഈ പറഞ്ഞു, ലൗ ഖവ്വ ലഖതലനി, എന്റെ അശക്തത വർദ്ധിച്ചാൽ ഞാൻ മരണപ്പെട്ടു പോയേക്കാം. ഈ സന്ദർഭത്തിൽ ആ വ്യക്തി പറയുകയാണ്, വല്ലാഹി മാ അറദ്തു ഇല്ലൽ ഖൈർ, ഞാൻ നന്മയല്ലാതെ ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഈ സന്ദർഭത്തിൽ ഇമാം ശാഫിഈ പറഞ്ഞു, ലൗ ദഅഉതു അലയ്യ അഅരിഫു അന്നക മാ അറദ്ത ലീ ഇല്ലൽ ഖൈർ, നീ എനിക്കെതിരെ പ്രാർത്ഥിച്ചാലും ഞാനത് നന്മയുടെ അർത്ഥത്തിൽ, നല്ല അർത്ഥത്തിൽ മാത്രമേ ഞാനത് എടുക്കുകയുള്ളൂ, ആ ഒരു അർത്ഥത്തിൽ മാത്രമേ ഞാനത് സ്വീകരിക്കുകയുള്ളൂ എന്ന് ഇമാം ശാഫിഈ റഹിമഹുള്ള പറയുകയാണ്. അതുകൊണ്ട് നമ്മുടെ സഹോദരന്മാർ അവർ നമ്മോട് പറയുന്ന ചില വാക്കുകൾ, അവർ നമ്മോട് ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾ, അതിന് നല്ല വശമുണ്ടെങ്കിൽ ആ നല്ല അർത്ഥത്തിൽ നാം അതിനെ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അത് നമ്മുടെ സഹോദരന്മാരെ കുറിച്ച്, അവരെക്കുറിച്ച് നല്ല വിചാരം വെച്ച് പുലർത്താൻ നമ്മെ സഹായിക്കുന്ന കാര്യമാണെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. നാലാമതായി, നമ്മുടെ സഹോദരന്മാർക്ക് ധാരാളം ഉദുറുകൾ, ധാരാളം ന്യായങ്ങൾ, ഒഴിവ് കഴിവുകൾ നാം വകവെച്ച് കൊടുക്കേണ്ടതുണ്ട്. ഒരു വാർത്ത കേൾക്കുമ്പോഴേക്കും എരിവും പുളിവും ചേർത്ത് അത് പ്രചരിപ്പിക്കുകയല്ല വേണ്ടത്. മറിച്ച് എൻ്റെ സഹോദരൻ അവനങ്ങനെ ചെയ്യണമെങ്കിൽ, അവനങ്ങനെ പറയണമെങ്കിൽ അവന് വല്ല ന്യായമുണ്ടായേക്കാം, അവന് വല്ല കാരണങ്ങളും ഉണ്ടായേക്കാം എന്ന് നാം മനസ്സിൽ കരുതുകയാണ് വേണ്ടത്. മഹാനായ മുഹമ്മദ് ബിൻ സീരീൻ റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, ഇദാ ബലഗക അൻ അഖീക ശൈ, നിന്റെ സഹോദരനെ കുറിച്ച് മോശമായ വല്ല വാർത്തയും മോശമായ വല്ലതും നിന്നിലേക്ക് വന്നെത്തിയാൽ ഫൽതമിസ് ലഹു ഉദ്റ, നീ അവന് വല്ല ന്യായങ്ങളും വല്ല കാരണങ്ങളും നീ കണ്ടെത്തേണ്ടതുണ്ട്. ഫഇല്ലം തജിദ്, ഇനി നിനക്കൊന്നും കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ ഫഖുൽ, നീ പറയുക, ലഅല്ല ലഹു ഉദ്റ, അവന് ഞാനറിയാത്ത മറ്റു വല്ല കാരണങ്ങളും അവനുണ്ടായേക്കാം. ലാ അഅലമുഹു, എനിക്കതറിയുകയില്ല. അതുകൊണ്ട് നമ്മുടെ സഹോദരങ്ങൾക്ക് അവർക്ക് ന്യായങ്ങൾ കൊടുക്കുന്ന, അവർക്ക് കാരണങ്ങൾ കണ്ടെത്തുന്ന ആളുകളാകണം നാം ഓരോരുത്തരും. അതാണ് സലഫുകൾ പറഞ്ഞതായി കാണാം, ഇൽതമിസ് ലി അഖീക 70 ഉദ്റ, നീ നിന്റെ സഹോദരന് വേണ്ടി 70ഓളം ന്യായങ്ങൾ, കാരണങ്ങൾ കണ്ടെത്തണം. അതല്ലാതെ അവനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേക്കും അത് ഉറപ്പുവരുത്താതെ വല്ല സൂചനകൾ ലഭിക്കുമ്പോഴേക്കും മനസ്സിന്റെ ഊഹത്തിൽ അങ്ങനെ അവനെക്കുറിച്ച് സംസാരിക്കുകയും കഅബയേക്കാൾ പവിത്രതയുള്ള അവന്റെ അഭിമാനത്തെ പിച്ചു ചീന്തുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നാം ആരും കടന്നു ചെല്ലാൻ പാടില്ല. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, അഅഖലുന്നാസി അഅദറുഹും ലിന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ബുദ്ധിയുള്ളവർ അവരാരാണ്? ജനങ്ങൾക്ക് അങ്ങേയറ്റം അവർക്ക് ന്യായങ്ങൾ കണ്ടെത്തുന്ന, അവർക്ക് മാപ്പ് കൊടുക്കുന്ന, അവർക്ക് ഒഴിവ് കഴിവുകൾ കണ്ടെത്തുന്നവരാണെന്നും മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ ഈ ഒരവസ്ഥയിലേക്ക് നാം പാകപ്പെടുത്തേണ്ടതുണ്ട്. ഒരു സഹോദരനെ കുറിച്ച് കേൾക്കുമ്പോൾ അവർ വല്ല ന്യായവും ഉണ്ടായേക്കാം, അവർ വല്ല കാരണങ്ങളും ഉണ്ടായേക്കാം എന്ന് നമ്മുടെ മനസ്സിനെ നാം പറഞ്ഞു പഠിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഹൃദയങ്ങൾ അതത്ര സംശുദ്ധമാകും, നമ്മുടെ ബന്ധങ്ങൾ അതത്ര കെട്ടുറപ്പോടെ നിലനിൽക്കും. നാം ഓരോരുത്തരും നന്നായി ആലോചിക്കേണ്ടതുണ്ട്. അതല്ലാതെ മറ്റുള്ളവരുടെ കുറവുകൾ, അവന്റെ ന്യൂനതകൾ അന്വേഷിച്ച് ഊഹങ്ങളുടെ അടിസ്ഥാനത്തിൽ അവന്റെ അഭിമാനത്തെയും അവന്റെ രക്തത്തെയും എല്ലാം പിച്ചു ചീന്തുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്നതാണ്. അതാണ് മഹാനായ അല്ലാമ സഅദി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞതായി കാണാം, മൻ തഗാഫല അൻ ഉയൂബിന്നാസ്, ഒരാൾ അയാൾ ജനങ്ങളുടെ ന്യൂനതകളെക്കുറിച്ച്, അവന്റെ പോരായ്മകളെക്കുറിച്ച് അവൻ അശ്രദ്ധ നടിക്കുകയാണ്, അത് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. അതുപോലെ വഅംസക ലിസാനഹു അൻ തതബ്ബുഇ അഹ്വാലിഹിം, അല്ലതീ ലാ യുഹിബ്ബൂന ഇദ്ഹാറഹ, അവർ പുറമേക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ അതിന്റെ പിന്നാലെ പോയി, അതിന്റെ പിന്നാലെ അന്വേഷിച്ചു പോയി, അതൊന്നും പറയാതെ തന്റെ നാവിനെ പിടിച്ചു വെക്കുകയാണ്. അഥവാ ജനങ്ങളുടെ ന്യൂനതകൾ അതന്വേഷിക്കാതെ അതിനെക്കുറിച്ച് അശ്രദ്ധ നടിക്കുകയും തന്റെ നാവിനെ പിടിച്ചു വെക്കുകയും ചെയ്താൽ സലിമ ദീനുഹു വഇർബുഹു, അവന്റെ ദീനും അവന്റെ അഭിമാനവും സുരക്ഷിതമായിരിക്കുന്നു. വഅൽഖല്ലാഹു മഹബ്ബതഹു ഫീ ഖുലൂബിൽ ഇബാദ്, ജനങ്ങളുടെ ഹൃദയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോടുള്ള ഇഷ്ടം ഇട്ടുകൊടുക്കുന്നതാണ്. ജനങ്ങളെക്കുറിച്ച് കുറ്റം പറയാത്ത, അവരുടെ ന്യൂനതകൾ അന്വേഷിക്കാത്ത ആളുകളെക്കുറിച്ച് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അവരെക്കുറിച്ച് എല്ലാവർക്കും അവരെ ഇഷ്ടമായിരിക്കും. ആ ഇഷ്ടം ജനങ്ങളുടെ ഹൃദയത്തിൽ ഇട്ടുകൊടുക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വസതറല്ലാഹു ഔറതഹു, അല്ലാഹു അവന്റെ ന്യൂനതകളും മറച്ചു വെക്കുന്നതാണ്. കാരണം നാം ഒരു സഹോദരന്റെ ന്യൂനത മറച്ചു വെക്കുമ്പോൾ അല്ലാഹു നമ്മുടെ ന്യൂനത മറച്ചു വെക്കുന്നതാണ്. ഫഇന്നൽ ജസാഅ മിൻ ജിൻസിൽ അമൽ വമാ റബ്ബുക ബിളല്ലാമിൻ ലിൽ അബീദ്, അല്ലാഹു അവന്റെ അടിമകളോട് യാതൊരു നിലക്കും അനീതി പ്രവർത്തിക്കുന്നവനല്ല. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, വലാ തത്തബിഉ ഔറാത്തിഹിം, നിങ്ങൾ മുസ്ലിമീങ്ങളുടെ ന്യൂനതകൾ അന്വേഷിച്ച് നടക്കാൻ പാടില്ല, അതിന്റെ പിന്നാലെ കൂടാൻ പാടില്ല. വമൻ ഫഇന്നഹു മൻ തതബ്ബഅ ഔറത അഖീഹിൽ മുസ്ലിം, ആരെങ്കിലും തന്റെ മുസ്ലിമായ ഒരു സഹോദരന്റെ ന്യൂനതകൾ അന്വേഷിച്ച് അതിങ്ങനെ ചികന്നന്വേഷിച്ച് അതിന്റെ പിന്നാലെ കൂടിയാൽ തതബ്ബഅ അല്ലാഹു ഔറതഹു, അള്ളാഹു അവന്റെ ന്യൂനത അന്വേഷിച്ച് അള്ളാഹു അവന്റെ പിന്നാലെ കൂടുന്നതാണ്. വമൻ തതബ്ബഅ അല്ലാഹു ഔറതഹു, അള്ളാഹു ആരുടെയെങ്കിലും ന്യൂനതകൾ അന്വേഷിച്ച് അവന്റെ പിന്നാലെ കൂടിയാൽ യഫ്ളഹുഹു വലൗ ഫീ ജൗഫി ബൈതിഹി, അവരവന്റെ വീട്ടിൽ ഒതുങ്ങിയിരുന്നാലും അള്ളാഹു അവനെ വഷളാക്കുന്നതാണ്, അള്ളാഹു അവനെ അപമാനിക്കുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ ന്യൂനതകൾ പ്രചരിപ്പിക്കുന്നതിന് മുമ്പ്, അവരെക്കുറിച്ച് മോശമായി കരുതുന്നതിന് മുമ്പ് സ്വന്തം ന്യൂനതകൾ വിലയിരുത്തുകയും അത് തിരുത്തുകയുമാണ് നാം ചെയ്യേണ്ടത്. നമ്മുടെ സഹോദരന്മാരുടെ നന്മകൾ പ്രചരിപ്പിക്കുക, അവരെക്കുറിച്ച് നല്ലത് വിചാരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മുസ്ലിമായ തന്റെ സഹോദരനെക്കുറിച്ച് നല്ല വിചാരം വെച്ചു പുലർത്തണമെന്നാണ് നാം മനസ്സിലാക്കിയത്. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ മഹദിയായ സഫിയ റളിയല്ലാഹു അൻഹ അവർ റസൂലിന്റെ അടുക്കലേക്ക് പള്ളിയിലേക്ക് വരികയാണ്. റസൂൽ ഇഅ്തികാഫിരിക്കുകയാണ്. അങ്ങനെ റസൂലിന്റെ അടുക്കൽ വന്ന് അവർ അവരുടെ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അവർ തിരിച്ചു പോവുകയാണ്. ഈ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയുടെ വാതിലിന്റെ അടുക്കൽ വരെ അവരുടെ കൂടെ അവരെ യാത്രയാക്കുകയാണ്. ഈ സന്ദർഭത്തിൽ അൻസാരികളായ രണ്ട് സഹാബികൾ അതുവഴി കടന്നു പോവുകയാണ്. അവർ റസൂലിനോട് സലാം പറഞ്ഞു. അവർ പെട്ടെന്ന് ധൃതിയിൽ അങ്ങനെ നടന്നു പോവുകയാണ്. ഈ സന്ദർഭത്തിൽ റസൂലുള്ള പറഞ്ഞു, അലാ റിസ്ലികുമാ, നിങ്ങൾ സാവകാശം പോവുക, പതുക്കെ പോവുക. എന്നിട്ട് പറഞ്ഞു, ഇന്നമാ ഹിയ സഫിയ്യത്തു ഇതെന്റെ ഭാര്യ സഫിയയാണ് എന്നവരോട് പറയുകയാണ്. ഈ സന്ദർഭത്തിൽ അവർ പറഞ്ഞു സുബ്ഹാനല്ലാഹ്. അവർ അത്ഭുതത്തോടു കൂടി പറയുകയാണ്, റസൂലിനെ കുറിച്ച് അവർ മോശമായി ഒന്നും വിചാരിച്ചിട്ടില്ല, അവർ ഒരിക്കലും വിചാരിക്കുകയുമില്ല. എന്നിട്ട് അവർക്കത് വലിയ പ്രയാസമായി. ഈ സന്ദർഭത്തിൽ റസൂൽ അവരോട് പറഞ്ഞു, ഇന്ന ശൈത്താന യബ്ലുഗു മിനൽ ഇൻസാനി മബ്ലഗദ്ദം, മനുഷ്യന്റെ ശരീരത്തിൽ രക്തമെത്തുന്ന സ്ഥലങ്ങളിലെല്ലാം പിശാചെത്തുന്നതാണ്. വഇന്നി ഖശീതു അൻ യഖ്ദിഫ ഫീ ഖുലൂബികുമാ ശൈആ, നിങ്ങളുടെ ഹൃദയത്തിൽ പിശാച് വല്ല ചിന്തകളും ഇട്ടുതരുമോ എന്ന് ഞാൻ ഭയപ്പെട്ടുപോയി, അതുകൊണ്ടാണ് ഇതെന്റെ ഭാര്യ സഫിയയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഈ ഹദീസിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഒരു പാഠമാണ്, നമ്മെക്കുറിച്ച് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും എന്ന് തോന്നുന്ന സന്ദർഭങ്ങളിൽ നാം അതവർക്ക് വ്യക്തമാക്കി കൊടുക്കേണ്ടതുണ്ട്, നാം അതവർക്ക് വിശദീകരിച്ചു കൊടുക്കേണ്ടതുണ്ട്. ആ സമയത്ത് തന്നെ അത് വിശദീകരിക്കേണ്ടതുണ്ട്. റസൂലിനെ കുറിച്ച് സഹാബികൾ ഒരിക്കലും മോശമായി വിചാരിക്കുകയില്ല. എന്നിട്ട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പഴുതടക്കുകയാണ്, ഇതെന്റെ ഭാര്യയാണ് എന്നവിടുന്ന് വ്യക്തമാക്കി കൊടുക്കുകയാണ്. ഇത് നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു പാഠമായി പണ്ഡിതന്മാർ പറയുന്നത്, ഇത്തരത്തിൽ മോശമായ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാനുള്ള അത്തരത്തിലുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അതിൽ നിന്ന് നാം വിട്ടുനിൽക്കേണ്ടതുണ്ട്. നാട്ടിലെ ഏറ്റവും വലിയ തെമ്മാടി, കള്ളുകുടിയൻ, അതല്ലെങ്കിൽ പെണ്ണുപിടിയൻ, അത്തരത്തിലുള്ള ആളുകൾ അവരുടെ കൂടെ നടക്കുമ്പോൾ സ്വാഭാവികമായും മറ്റുള്ളവർ നിന്നെ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്, അല്ലെ? മദ്യഷാപ്പിന്റെ മുൻപിൽ, അതല്ലെങ്കിൽ ലഹരി കഴിക്കുന്ന ആളുകൾ അവരൊരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളിൽ, ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുക, വിട്ടുനിൽക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ജനങ്ങൾ നിന്നെക്കുറിച്ച് മോശമായി തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നാം മാറി നിൽക്കേണ്ടതുണ്ട്. അതാണ് ഈ ഹദീസിൽ നിന്നും ലഭിക്കുന്ന മറ്റൊരു പാഠമായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത്. പ്രത്യേകിച്ച് പള്ളിയുമായി ബന്ധമുള്ളവർ, ദീനുമായി വിജ്ഞാനവുമായി ബന്ധമുള്ള ആളുകൾ, അവരൊക്കെ ഈ കാര്യം നന്നായി ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് മറ്റുള്ള സഹോദരങ്ങളെക്കുറിച്ച് മോശമായി കരുതുവാനോ അതുപോലെ തന്നെ മോശമായ സ്ഥലങ്ങളിലേക്ക് നാം മനഃപൂർവ്വം അത്തരത്തിലുള്ള ആളുകളുമായി ഇടപഴകുവാനോ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുവാനോ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കിടയിലുള്ള സാഹോദര്യവും ഐക്യവും ഇണക്കവുമെല്ലാം അത് ബലവത്തോടുകൂടി കെട്ടുറപ്പോടുകൂടി നിലയുറപ്പിച്ചുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിൽ അടിയുറപ്പിച്ച് നിർത്തുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم صل وسلم على نبينا محمد.
الله.